അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബിഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ശബ്ദം ശ്രവിക്കുന്ന ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, ലാഭകരമായ കച്ചവടം ചെയ്യണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കാറുള്ളത്. ഒരിക്കലും നഷ്ടം വരാത്ത ലാഭകരമായ കച്ചവടത്തെ സംബന്ധിച്ച് വിശുദ്ധ Quran ഇന്റെയും ഹദീസുകളുടെയും വെളിച്ചത്തിൽ നമുക്ക് ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഈ ഒരു സംസാരത്തിലൂടെ സൂറത്തു ഫാത്തിറിൻ്റെ ഇരുപത്തിയൊമ്പതാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നഷ്ടം സംഭവിക്കാത്ത മൂന്ന് കച്ചവടങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഉണർത്താൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വ അഖാമുസ്സലാത്ത വ അൻഫഖു മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ. അതിലൊന്നാമത്തേത് ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാ, അള്ളാഹുവിൻ്റെ കിതാബ് പാരായണം ചെയ്യുന്നവർ. രണ്ട്, വ അഖാമുസ്സലാ, നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവർ. വ അൻഫഖു മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയ, നാം അവർക്ക് നൽകിയ റിസ്ഖിൽ നിന്ന് രഹസ്യവും പരസ്യവുമായി ചെലവഴിക്കുകയും ചെയ്യുന്നവർ. യർജൂന തിജാറത്തൻ ലൻ തബൂർ, അവർ പ്രതീക്ഷിക്കുന്ന കച്ചവടം ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത കച്ചവടമാകുന്നു എന്നാണ്. പ്രിയമുള്ളവരാദ്യമായി പറഞ്ഞത് വിശുദ്ധ Quran ഇൻ്റെ പാരായണമാണ്. ഒരാൾ അള്ളാഹുവിൻ്റെ വജീഹ് ആഗ്രഹിച്ചിട്ടാണ് വിശുദ്ധ Quran പാരായണം ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഹർഫിന് മിനിമം പത്ത് പ്രതിഫലം ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. നിരന്തരമായി വിശുദ്ധ Quran നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്കൊന്നും കണക്കാക്കാൻ കഴിയാത്ത വലിയ പ്രതിഫലം പരലോകത്ത് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. Quran ധാരാളമായി ഓതുക, അതാണ് എല്ലാ അർത്ഥത്തിലും നമുക്ക് വിജയം നൽകുന്നത്. Quran ഓതാനും അത് കേൾക്കാനും അത് പഠിക്കാനും അത് മനഃപ്പാഠമാക്കാനും അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും അതിനെപ്പറ്റി ചിന്തിക്കുവാനും അതിൻ്റെ സന്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുവാനും പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതൊരിക്കലും നഷ്ടം സംഭവിക്കാത്ത കച്ചവടമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഖൈറുക്കും മൻ തഅല്ലമൽ Quran ന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ Quran പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇന്ന അഫ്ദലക്കും മൻ തഅല്ലമൽ Quran ന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠർ Quran പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ്. അപ്പോൾ Quran പഠിക്കുവാൻ, പഠിപ്പിക്കുവാൻ, പാരായണം ചെയ്യുവാൻ, അതിൻ്റെ അഹലുകാരാകുവാനൊക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. രണ്ടാമതായി പറഞ്ഞത് വ അഖാമുസ്സലാ, നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവർ എന്നാണ്. പ്രിയമുള്ളവരെ, വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മമാണ് നമസ്കാരമെന്ന് പറയുന്നത്. അള്ളാഹുവുമായുള്ള രഹസ്യ സംഭാഷണമാണ് നമസ്കാരമെന്ന് പറയുന്നത്. നാളെ പരലോകത്ത് ഒന്നാമതായി ചോദ്യം ചെയ്യപ്പെടുന്ന കർമ്മം നമസ്കാരമായിരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗാവകാശികളായ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന ഏറ്റവും ഉന്നതമായ സ്വർഗം നേടിയെടുക്കുന്ന വിശ്വാസികളെ പറ്റി അള്ളാഹ് പറഞ്ഞപ്പോൾ അവർ അവരുടെ പ്രത്യേകതയായി പറഞ്ഞൊരു വിഷയം, അവർ അവരുടെ നമസ്കാരങ്ങൾ കൃത്യമായി കാത്തു സൂക്ഷിച്ചു പോരുന്നവരായിരിക്കുമെന്നുള്ളതാണ്. ഒരു വിശ്വാസിയും നിഷേധിയും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം നമസ്കാരമാകുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമസ്കാരം കൃത്യമായ രൂപത്തിൽ നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കണം. നമസ്കാരത്തോട് നമുക്കെത്ര താല്പര്യമുണ്ടോ അത്രയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ ദീനിനോട് താല്പര്യമുള്ളത് എന്ന് കൃത്യമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നമസ്കാരം ഒരിക്കലും നഷ്ടമല്ല, അത് വലിയ ലാഭകരമായ കച്ചവടമാണ്. നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കുന്നു, അള്ളാഹു ഏറ്റവും വലിയവനാണെന്ന തക്ബീർ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു, പല വിഷയങ്ങൾക്ക് വേണ്ടിയും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. സുജൂദും റുക്കൂഉം ഖിയാമും ഇഅ്തിദാലും അടക്കം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി സ്വലാത്തടക്കമുള്ള പല കാര്യങ്ങൾ നമസ്കാരത്തിൽ നമ്മൾ നിർവഹിക്കുന്നു. അത് മഹത്തായ ആരാധനാകർമ്മമാണ്, ഒരിക്കലും നഷ്ടം സംഭവിക്കുകയില്ല. മൂന്നാമതായി അള്ളാഹുവിൻ്റെ കിതാബ് പറഞ്ഞത് വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, നാം നൽകിയതിൽ നിന്ന് രഹസ്യവും പരസ്യവുമായി ചെലവഴിക്കുകയും ചെയ്യുന്നവരെന്നാണ്. അള്ളാഹു തആല നമുക്ക് നൽകിയ സമ്പത്ത് അതിൽ നിന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിച്ചാൽ അത് ലാഭകരമായ കച്ചവടമാണ്. പലപ്പോഴും പലരും ധരിക്കുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചാൽ പിന്നെ ആ സമ്പത്ത് തീർന്നല്ലോ എന്നാണ്. യഥാർത്ഥത്തിൽ അതാണ് നമുക്ക് ബാക്കിയാവുക. എല്ലാ ദിവസവും രണ്ട് മലക്കുകൾ കടന്നു വരുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഒന്നാമത്തെ മലക്ക് പറയും, അല്ലാഹുമ്മ അത്തി മുൻഫിക്കൻ ഖലഫ, അള്ളാഹുവേ നൽകുന്നവർക്ക് നീ വീണ്ടും നൽകണമേ എന്ന്. രണ്ടാമത്തെ മലക്ക് പറയും, അല്ലാഹുമ്മ അത്തി മുംസിക്കൻ തലഫ, അള്ളാഹുവെ, നൽകാതെ പിടിച്ചു വെക്കുന്നവർക്ക് നീ നാശം വരുത്തണമേ എന്ന്. പ്രിയമുള്ളവരെ, മലക്ക് നമ്മുടെ വിഷയത്തിൽ എന്താണ് പറയുന്നത് എന്ന് നമ്മൾ ഗൗരവമായി കൊണ്ട് ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മാ നഖസത് സ്വദഖത്തും മിൻ മാൽ, സ്വദഖ നൽകുന്നതിലൂടെ സമ്പത്തിൽ കുറവ് വരികയില്ല എന്നാണ്. അതുപോലെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അൻഫിഖ് യാ ഇബ്ന ആദം, ഓ ആദമിൻ്റെ പുത്ര, നീ ചെലവഴിക്ക്, എങ്കിൽ നിനക്ക് വേണ്ടിയും ചെലവഴിക്കപ്പെടുമെന്നാണ്. അള്ളാഹിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിച്ചാൽ അത് പരലോകത്ത് അള്ളാഹു ഇരട്ടി ഇരട്ടിയായി നമുക്ക് നൽകുമെന്ന് വിശുദ്ധ Quran തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹദീസുകളിലും ഒരുപാട് ഉദാഹരണങ്ങൾ ഈ വിഷയവുമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ലാഭകരമായ കച്ചവടം നടത്തുവാൻ നമുക്ക് സാധിക്കണം. ഒന്ന്, Quran പാരായണം ചെയ്യുക എന്നതാണ്. രണ്ട്, നമസ്കാരം കൃത്യമായി മുറ പോലെ നിർവഹിക്കുക എന്നതാണ്. മൂന്ന്, സമ്പത്ത് അല്ലാഹുവിൻ്റെ മാർഗത്തിൽ രഹസ്യവും പരസ്യവുമായി ചെലവഴിക്കുക എന്നതാണ്. അള്ളാഹു തആല ലാഭകരമായ കച്ചവടം ചെയ്യുന്ന സദ്വൃത്തരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.